സർ, സംസ്ഥാനത്തിൻ്റെ അഭിമാനമാണ് കെൽട്രോൺ. കെൽട്രോൺ ഇന്ന് വലിയ രൂപത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചു വരികയാണ്. കെൽട്രോൺ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന നിലവിലെ പ്രധാന പദ്ധതികളെ സംബന്ധിച്ച് വിശദമാക്കാമോ? അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ കെൽട്രോണിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വ്യവസായ ഗവേഷണ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വിവരിക്കാമോ?
Yes, Minister.
Sir, Keltron നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ അദ്ദേഹം ചോദിച്ച അവസാനത്തെ ഭാഗം, ഈ തൃശ്ശൂർ കെൽട്രോണിൻ്റെ ഭൂമി, അത് നേരത്തെ കുറേ കാലമായി 10-25 വർഷത്തിലധികമായി കേസിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ ഇലക്ട്രോണിക് സെക്രട്ടറി ആയിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഈ ബഹുമാനായ അംഗം ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഇപ്പോഴും അതുപോലെ മുൻ മന്ത്രി ശ്രീ മൊയ്തീനും അദ്ദേഹം കുറേ ശ്രമങ്ങൾ നടത്തിയതാണ്. അവിടെ ഇപ്പോൾ 12 ഏക്കർ വസ്തുവിൽ നിന്ന് അതിന് നേരത്തെ നമ്മൾ കൊടുക്കാനുള്ള ബാധ്യതയ്ക്ക് എതിരായിക്കൊണ്ട് 5 ഏക്കർ സിമെന്റിന് തന്നെ അവരുടെ പദ്ധതി വികസിപ്പിക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള 7.19 ഏക്കറിൽ കെൽട്രോണും സിമെന്റും ചേർന്ന് ഒരു സംയുക്ത സംരംഭം ആരംഭിക്കുമെന്നുള്ള പ്രവർത്തനത്തിനുള്ള അംഗീകാരവും ക്യാബിനറ്റ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കെൽട്രോൺ നേരത്തെ ഞാൻ ചില കാര്യങ്ങൾ വിശദീകരിച്ചു. ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് കൂടി കെൽട്രോണിൻ്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർവേ, വിയറ്റ്നാം ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഡിഫൻസിൻ്റെ ഏത് പ്രതിരോധ കപ്പലിറങ്ങിയാലും ഏറ്റവും ചുരുങ്ങിയത് 3 കമ്പോണൻ്റെങ്കിലും നിർമ്മിക്കുന്നത് കെൽട്രോൺ ആണ് എന്നുള്ളത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്നതാണ്. അപ്പോൾ നാം കണ്ട സ്വപ്നത്തിലേക്ക് കെൽട്രോണിനെ കൊണ്ടുപോകാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്.